വായനാദിനത്തിൽ പൊതുവാച്ചേരി ഈസ്റ്റ് യു പി സ്കൂളിൽ വായനാമൃതം പരിപാടികളോടെ വിപുലമായി ആഘോഷിച്ചു. വിവിധ സെക്ഷനുകളിൽ നടന്ന പരിപാടിയിൽ കുരുന്നുകൾ ഒത്തുചേർന്നു. വായനാദിനത്തിൽ പൊതുവാച്ചേരി ഈസ്റ്റ് യു പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വായനാമൃതം പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ശ്രീകുമാരി ടീച്ചർ സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി സജീവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വിവിധ ക്ലബ്ബുകളുമായി സഹകരിച്ച് നടത്തിയ വായനാദിന പരിപാടികളുടെ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ചാലക്കര പുരുഷു നിർവഹിച്ചു.
നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു വിഷയം പറ. വായനയിൽ താല്പര്യമുള്ള ആളുണ്ടാവൂലേ? എത്രയുണ്ട്? ഉണ്ട്. പാട്ട് പാടാൻ താല്പര്യം? പാട്ട് പാടിക്കേ. ചിത്രം വരയാൻ? നന്നായി, ഗംഭീരായി. പുരാണത്തിലൊരു കഥാപാത്രമുണ്ട് കേട്ടോ, ആളെ പേരെന്നാ? നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരാളുണ്ട്, അറിയാമോ? അറിയില്ല. അങ്ങനെ ഒരാളുണ്ട്, ഞാനിപ്പോ പേര് പറയുന്നില്ല കേട്ടാ. അപ്പൊ എല്ലാം പുരാ പച്ചക്കറിയോട് ആഭിമുഖ്യമുള്ള കുട്ടികളുണ്ടാവും അല്ലേ?
തുടർന്നു നടന്ന എഴുത്തുപെട്ടി പാറാൽ പൊതുജന വായനശാല സെക്രട്ടറി സനീഷ് കുമാർ ടി പി ഉദ്ഘാടനം ചെയ്തു. Manager Lathika T V, Dhyan Krishna P V തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വായനാമൃതം സൗഹൃദ സല്ലാപം പരിപാടിയും വിദ്യാർത്ഥികളുമായി ചേർന്ന് നടത്തി.
അക്ഷരദീപം കൊളുത്താം, അക്ഷരപ്പൂമ്പാറ്റയാകാം. നല്ലവരായി വളരാൻ വിത്തു വിതയ്ക്കാം, വായനാശീലം വളർത്താം.
Four Times News, Thalassery.
ജീവിതത്തിൽ എന്താവശ്യത്തിനും വേണ്ടി കടന്നു ചെല്ലുമ്പോൾ നമുക്കേറ്റവും മികച്ചത് മാത്രമേ നൽകൂ എന്നുറപ്പുള്ള ഒരേയൊരിടമേ നമുക്കെല്ലാവർക്കുമുള്ളൂ, നമ്മുടെ കുടുംബം. ആ കുടുംബത്തിനായി നിങ്ങൾക്ക് സമ്മാനിക്കാനുള്ളത് mobile phones and gadgets, home appliances, T V, refrigerator, washing machine, air condition, kitchen appliances, small appliances, hood and hob and home decor. അങ്ങനെ എന്തുമാവട്ടെ, അത് ഏറ്റവും മികച്ചതായിരിക്കും എന്ന ഉറപ്പോടെ കടന്നു വരാവുന്ന ഒരേയൊരിടമേയുള്ളൂ, നിക്ഷാൻ ഇലക്ട്രോണിക്സ്. ഒപ്പം മികച്ച പ്രൊഫഷണൽസിന്റെ മേൽനോട്ടത്തിൽ വേഗമാർന്നതും കൃത്യതയേറിയതുമായ ലാപ്ടോപ്പ് ആൻഡ് മൊബൈൽ സർവീസിംഗ് ഫെസിലിറ്റിയും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറുകളുമായി നിക്ഷാൻ ഇലക്ട്രോണിക്സ്. വിശ്വസിക്കാം, സ്വന്തം കുടുംബം പോലെ. നിക്ഷാൻ ഇലക്ട്രോണിക്സ്.